ആ, ഹലോ.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് റസ്മിനാന്റെ ഷോറൂമിലേക്കാണ്, അതായത് ഷംസ് ബോട്ടിക് അല്ലേ? അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് പത്ത് ശതമാനം തൊട്ടിട്ട് അമ്പത് ശതമാനം വരെ ഓഫറോട് ഓഫറാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിനൊക്കെ എത്ര റേറ്റ് വരുന്നത്?
ഇതെല്ലാം മുന്നൂറ് നാനൂറ് ആ റേഞ്ച് വരും.
മുന്നൂറ് നാനൂറ്.
ഉം.
അപ്പൊ ഇതിനൊക്കെ മുന്നൂറ് നാനൂറേ ഉള്ളൂ.
ആ, നാനൂറ്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ്.
അടിപൊളിയാണല്ലോ. ഇതിനൊക്കെ റേറ്റ് വരുന്നത് three hundred or four hundred അത്രേ റേറ്റ് വരുന്നില്ല.
എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ്.
ഇത് ഇതൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജുള്ള ഡ്രസ്സുകളാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടോ, ഈ ഇതെല്ലാം നല്ല നല്ല ടോപ്പ് കേട്ടോ. ഇതിനൊക്കെ എത്ര വരുന്നത്?
ഇത് ഫോർ ഹൺഡ്രഡ്.
Four hundred. ആ ആ നല്ല ഓഫറാണ്, കിഡിലൻ ഓഫറാണ്. നിങ്ങൾ മാക്സിമം ഈ ഒരു അവസരം ഉപയോഗിക്കുക. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതെല്ലാം എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ്. അപ്പോൾ ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് റേഞ്ചിലുള്ള സാധനങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഈ ഈ ഒരു ഇതിലാണ് കേട്ടോ ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ഒക്കെ വരുന്നത്. അപ്പോൾ ഇതിനൊക്കെ അതാണ് റേറ്റ്. ഇതൊക്കെ എന്ത് ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ ഫോർ ഹൺഡ്രഡിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അതായത് ഇതിൻ്റെ തുണിയെല്ലാം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി തുണിയാണ്. ഇതാ ഇതെല്ലാം ഫോർ ഹൺഡ്രഡിന് വരുന്നതാണ്. ഇതാ ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എല്ലാവരും എന്ത് ഇതിനൊക്കെ വരുന്നത് റേറ്റ് ത്രീ ഹൺഡ്രഡ് ആണ്. അതായത് ഈ ഒരു ഡ്രസ്സ് മോഡൽ കണ്ട, അപ്പോൾ ഇതിനൊക്കെ വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. ഈ ഒരു ബോട്ടിക്ക് എന്ന് പറയുന്നത് ഇരിട്ടി പയഞ്ചേരിന്ന് പേരാവൂർ റോഡ് അല്ലേ?
തരാം.
പേരാവൂർ റോഡ് കുറച്ച് വന്നാൽ മതി. ഇതെല്ലാം നല്ല ലങ്കി മറിയുന്നുണ്ട്. ഇതെല്ലാം ത്രീ ഹൺഡ്രഡിന് പറഞ്ഞാൽ ലാഭം തന്നെയാണ് കേട്ടാ.
ഇത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് അല്ലേ? Six hundred.
Fifty percentage offer. ഇതാ സിമ്പിൾ ആയിട്ടുള്ളതുണ്ട്. ഇതിനും ത്രീ ത്രീ ഹൺഡ്രഡ് തന്നെയാണ് വരുന്നത്. അപ്പൊ ഈ ഒരു ഇതിനൊക്കെ എത്ര വരുന്നത് ഇങ്ങനത്തെ കുട്ടികളെ?
ആ, അതൊക്കെ വെസ്റ്റേൺ ടോപ്പ്. അതെല്ലാം സിക്സ് ഹൺഡ്രഡ്, സെവൻ ഹൺഡ്രഡ്.
ഇതിനൊക്കെ സിക്സ് ഹൺഡ്രഡ് സെവൻ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇതൊക്കെ എൻ്റെ മോളെ പ്രായത്തിലുള്ള കുട്ടിയൊക്കെ ഇടാൻ പറ്റിയ ഡ്രസ്സ് അല്ലേ?
ഇതിനൊക്കെ six hundred seven hundred range അല്ലേ? അപ്പോൾ ഈ ഈ ഡ്രസ്സിനെല്ലാം അങ്ങനെ തന്നെ വരുന്നത്. അതായത് സിക്സ് ഹൺഡ്രഡ് സെവൻ ഹൺഡ്രഡ് റേഞ്ചാണ് വരുന്നത്. നല്ല നല്ല റസ്മിൻ്റെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ തന്നെ അത് വേറൊരു എക്സ്ട്രാ ഇതാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഓള് അങ്ങനത്തെ ഡ്രസ്സാണ് ഇടും, അതുപോലെ തന്നെയാണ് ഷോപ്പിലും കൊണ്ടേക്കും. നല്ല ഓരോക്കെ ഓരോ ഡ്രസ്സിങ് സെൻസ് ഉണ്ടാവുമല്ലോ, അപ്പം അതിനനുസരിച്ചിട്ടുള്ള ഡ്രസ്സാണ് നമ്മളെ റസ്മിനെ കൊണ്ടേക്കും. റസ്മിന എന്ന് പറയുന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാട്ടോ. ഡ്രസ്സിന് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. നല്ല രസമില്ല കാണാൻ. ഞാൻ എനിക്ക് മോക്കെടുക്കാന്ന് വിചാരിച്ചിട്ട് നോക്കിയതായിരുന്നു. അപ്പോൾ പറഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇതുപോലത്തെ കുറേ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് നോക്കുക. കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ കാണുന്നതൊക്കെ അറിയായിരിക്കും ഈ ചുരിദാർ. ഇതിലാ എൻ്റെ ഫ്രണ്ട്സ് എന്താ പറയലെന്നാ, ഷെഫീന്ത ഊരാത്ത ചുരിദാർ എന്ന് പറയല്. എന്താ വെച്ചാല് ഞാൻ അത്രയും പ്രാവശ്യം ഈ ചുരിദാർ ഇട്ടിട്ട് വീഡിയോ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അതായത് ഇതിനെത്ര റേറ്റ് വരുന്ന റസ്മി?
ആയിരത്തി
ആയിരത്തി തൊള്ളായിരം. അപ്പം നല്ല പിന്നെ എൻ്റെ ഡ്രസ്സ് ഞാൻ ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്, ഒന്നും എന്താ പറയുക ഡാമേജ് ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഈ ഒരു ഡ്രസ്സൊക്കെ എന്ന് പറയുന്നത് നമുക്ക് ആ ടെൻ ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
ടെൻ പെർസെൻറ്റേജ് ഒക്കെ ഓഫർ.
അപ്പോൾ നല്ല പാർട്ടി വെയറും ഉണ്ട്, നിങ്ങൾക്ക് ഡെയിലി വെയർ ഉണ്ട്. പിന്നെ ഇതൊക്കെ ഇവിടെയുള്ള പാർട്ടി വെയർ ഡ്രസ്സുകളാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, വേറെ മറ്റുള്ള ഷോപ്പിലുള്ള പോലെ അധിക റേറ്റ് ഇവിടെ ഉണ്ടാവാറില്ല. അതായത് ഈ ഓഫർ ഇടുന്നതിന് മുമ്പ് തന്നെ ഞാൻ വന്നപ്പോൾ എനിക്ക് അധികം റേറ്റ് ആയിട്ട് ഫീൽ ചെയ്തിട്ടില്ല.
തൗസൻഡ്
അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കിടിലൻ ഓഫേഴ്സാണ്. ഈ ഡ്രസ്സിന് എത്ര റേറ്റ് വരുന്നത്? ഇത് നല്ല രണ്ടായിരം.
രണ്ടായിരം
നമുക്ക് രണ്ടായിരം റുപ്യക്ക് അടിച്ചുപൊളിയായിട്ട് ഒരു കല്യാണം കൂടിയിട്ട് വരാം അല്ലേ? അടിപൊളി ഡ്രസ്സ്.
രണ്ടായിരത്തി അഞ്ഞൂറ്.
ഈ ഒരു ഷോപ്പിൽ ഇവളിപ്പോൾ ഇട്ടതാണ് റെയിൻബോ ഓഫർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിനൊക്കെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപ. ഈ ഒരു വൈറ്റ് കണ്ടോ, ഇപ്പൊ ഇതിന് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ അത്രയും വില കുറച്ചിട്ടാണ് ഇവിടെയുള്ള ആ ഒരു ഡിസ്കൗണ്ട് സെയില്. അപ്പോൾ എല്ലാവരും ഉപയോഗിക്കുക ഈ ഒരു ഇതെന്ന് പറയും. ഇത് കണ്ട നല്ല അടിപൊളി ചുരിദാർ, റസ്മിനിയോ മൊഞ്ചത്തിയാണ്. അവളെപ്പോലെ തന്നെ നല്ല മൊഞ്ചുള്ള ഡ്രസ്സാട്ടോ ഇവിടെ ഉള്ളത്. നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതിനൊക്കെ അത്രേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു പിന്നെ നിങ്ങളെ കല്യാണത്തിനായാലും ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്യുക. പത്ത് ശതമാനം തൊട്ടിട്ട് അമ്പത് ശതമാനം വരെ ഓഫർ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. അത് കുറച്ച് ദിവസത്തേക്കല്ലേ ഉള്ളൂ.
ആ, ഈ
ആ ഈ മാസം, അതായത് ജൂലൈ ലാസ്റ്റ് വരെയാണ് ഈ ഒരു ഓഫർ കൊടുത്തിട്ടുള്ളത്. പിന്നെ റേറ്റ് കൂടും. അതുകൊണ്ട് എല്ലാവരും മാക്സിമം എന്ത് ചെയ്യുക, ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. ജില്ല ഭയങ്കര ഇഷ്ടമായി. ബ്ലാക്കിനോട് എനക്കെന്തോ ഒരു ഭയങ്കര മുഹബത്ത പണ്ടേ. അപ്പൊ ഇതെടുത്താലോ അല്ലേ? ഷാളിട്ടിട്ടല്ലോ മഞ്ചുണ്ടാ, നിങ്ങളതാ കമന്റ് ഇടണേ. അപ്പൊ ഇതിന് ആയിരത്തി അറുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പൊ ഇതെല്ലാം എന്ന് പറയുന്നത് കോട്ടന്റെ കളക്ഷനാണ് കേട്ടോ.
ആയിരത്തി തൊള്ളായിരം മുതലുണ്ട്.
ആ തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നല്ല പ്രീമിയം കോട്ടനാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കോട്ടണിൽ വരുന്ന ഡ്രസ്സാണ്. ഇത് ഒരു ആയിരത്തി മുന്നൂറ് രൂപ ഇതിൻ്റെ കോസ്റ്റ് വരും. നല്ല നമുക്കെപ്പോഴും ഇട്ടാൽ പിന്നെ കംഫർട്ടായിട്ടുള്ളത്, അതായത് നമുക്ക് എവിടെയെങ്കിലും പെട്ടെന്ന് പോകാനും വരാനുള്ള നല്ലതാണ് ഇങ്ങനത്തെ ചുരിദാർ. പുതിയ വെറൈറ്റി കേട്ടോ ഡ്രസ്സ്. അപ്പോൾ പാൻറ്റും ഇങ്ങനെയുള്ളൊരു ഡ്രസ്സും, അതായത് രണ്ടും സെയിം കളറാണ് വരുന്നത്.
ഇത് കോഡ് ഡ്രസ്സിന് വേറൊരു
എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇതെല്ലാം എന്ന് പറഞ്ഞാൽ പിന്നെ കുറേ നമ്മളെക്കാട്ടിയെല്ലാം കുറേ കൂടി തടിയുള്ള ആൾക്ക് ഇടാൻ പറ്റിയ ഡ്രസ്സാണ്.
പ്ലസ് സൈസ്.
ആ പ്ലസ് സൈസ്. അപ്പോൾ നല്ല എന്താ വെച്ചാൽ ഇതിൻ്റെ കുറച്ച് കളക്ഷൻ ഇവിടെ ഉണ്ട്. പറയുന്നത് ലേഡീസിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. അതായത് ചുരിദാറ്, പിന്നെ
പിന്നെ വേഴ്സ് പിന്നെ വേഴ്സ്
ഇന്നർ വെയേഴ്സ്, പിന്നെ നമുക്ക് ടോപ്പുകൾ, അതായത് കുട്ടികളതുണ്ട്, പിന്നെ നമ്മളെ പോലത്തെ ആൾക്കാരുണ്ട്, ടീനേജിൻ്റെ ഉണ്ട്. അങ്ങനെ ചുരിദാർ എന്ന് പറയുന്നത് നോർമലുണ്ട്, പിന്നെ കോട്ടൺ ഉണ്ട്, നമുക്ക് പാർട്ടി വെയർ ഉണ്ട്, പിന്നെ മാക്സി, പിന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള പ്ലസ് സൈസ് ഡ്രസ്സുകൾ, അങ്ങനെ എല്ലാ, അതായത് പിന്നെ മഫ്ത ഷോളുകൾ അല്ലേ, ഷോളുകളുണ്ട്, അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട്.
പ്ലസ് സൈസ് ആ
അപ്പോൾ എല്ലാവരും അതായത് ഈ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്യുക.
ഓൺലൈൻ ഓൺലൈനുണ്ട്, കൊറിയറുണ്ട്.
പിന്നെ എന്താണെന്ന് വിചാരിച്ചാൽ ഇൻസ്റ്റാ പേജ് ഉണ്ട്. ഇൻസ്റ്റാ പേജിൻ്റെ പേരെന്താ?
Shams boutique.
Shams boutique എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാ പേജ് ഉണ്ട്. അപ്പോൾ അതിൽ പിന്നെ ഇപ്പോൾ തുടങ്ങിയതാണ് ലേറ്റസ്റ്റ് ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൽ ഡെയിലി എന്ത് ചെയ്യും, വീഡിയോ ഒക്കെ ഇടും. അതൊക്കെ നിങ്ങൾ എന്തായാലും കാണുക. അപ്പോൾ റസ്മിക്ക ഒരു സപ്പോർട്ടായിരിക്കും. പിന്നെ ഡ്രസ്സ് എന്ന് പറയുന്നത് കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊറിയർ ചെയ്തു.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ കൊറിയറായിട്ട് ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ എല്ലാവിധ, അതായത് ഡ്രസ്സിൻ്റെ കാര്യത്തിലൊന്നും കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരുപാട് ഡ്രസ്സ് ഞാൻ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയാണ്. അതായത് അധികം പൈസയൊന്നും മോഹിച്ചിട്ടല്ല ചെയ്യുന്നത്.
Fashion.
ആ പാഷനാണ്. പിന്നെ എന്താന്ന് വിചാരിച്ചാൽ എന്താ നമ്മൾ വർക്ക് ചെയ്യാണ്ട് എന്തായാലും നിൽക്കണ്ട. നമുക്ക് എന്തായാലും നമുക്ക് പിന്നെ ഒരു ഏണിങ്സ് എന്ന് പറയുന്നത് എന്തായാലും നല്ലതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ പിന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ എന്താ നല്ല എല്ലാവിധ എന്താ പറയുക ആശംസകളും ഞാൻ നേരുന്നു.
Thank you, thank you.
Okay, thank you.